എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്നുള്ള സിനിമ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? വളരെ ഇമോഷണൽ ആയിട്ടുള്ള, അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കോണ്ടെക്സ്റ്റ് വളരെ നല്ല രീതിക്ക് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. അതിൽ ഒരു രണ്ടാമത്തെ കുട്ടി വരുമ്പോൾ മൂത്ത കുട്ടിക്ക് ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ ആ കുട്ടി റിയാക്ട് ചെയ്യുന്ന രീതിയൊക്കെയാണ് ആ സിനിമയിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ ജ്യോതിർമയിയുടെ ക്യാരക്ടർ പിന്നീട് പറയുന്നുണ്ട്, അത് എൻ്റെ തെറ്റാണ്, ഞാനാണ് അവിടെ തോറ്റുപോയത് എന്ന്. അത് തന്നെയാണ് നമുക്കറിയാൻ പറ്റും, ഒരു രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, അതിൽ ഓരോ കുട്ടിയും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും അവരുടെ സ്വഭാവം, പെരുമാറ്റം, കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിൽ പ്രധാനമായിട്ടും പലരും പറയുന്ന, പല പാരൻസ് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഈ മൂത്ത കുട്ടിക്ക് ഭയങ്കര വാശിയാണ്, ദേഷ്യമാണ്, പറഞ്ഞാൽ തീരെ കേൾക്കില്ല എന്നുള്ളത്. ഈ ഒരു സ്വഭാവത്തിന് കാരണം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ പാരൻസ് അല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെയാണെങ്കിലോ. Hi all, I am Arshana A, consultant psychologist, Heilen Happiness. Famous ആയിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, ആൽഫ്രഡ് അഡ്ലർ. അദ്ദേഹത്തിൻ്റെ ഒരു തിയറി ഉണ്ട്, ഈ കുട്ടികളിൽ ജനിക്കുന്ന ഓർഡറിനനുസരിച്ച് അവരുടെ പെരുമാറ്റത്തിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ടാവും എന്നുള്ള രീതിക്ക്. അദ്ദേഹം പറയുന്നത് കുട്ടികൾ, ഓരോ കുട്ടികളും ജനിക്കുന്ന രീതിക്കനുസരിച്ചായിരിക്കും അവരുടെ പേഴ്സണാലിറ്റി, ബിഹേവിയറിലൊക്കെ ഡെവലപ്പ് ആവുന്നത്. പ്രധാനമായിട്ടും ഈ മൂത്ത കുട്ടി, ഫസ്റ്റ് ബോൺ എന്നുള്ള ആൾ ഒരു കുറച്ച് കാലത്തേക്കെങ്കിലും വീട്ടിലെ ഒറ്റ കുട്ടിയായിരിക്കും. അവരായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അവരായിരിക്കും ഫുൾ നമ്മൾ പാരൻസ് എല്ലാ അറ്റൻഷൻസും കൊടുത്ത് എല്ലാ കെയറും ലവും ഒക്കെ കൊടുത്ത് വളർത്തുന്ന ഒരു കുട്ടിയായിരിക്കും ഈ മൂത്ത കുട്ടി എന്നുള്ള ആൾ. പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് വേറൊരാളും കൂടെ കടന്നു വരുമ്പോൾ, ഒരു ചെറിയ കുട്ടിയും കൂടെ വരുമ്പോൾ ആ ഒരു ചേഞ്ച് ചിലപ്പോൾ മൂത്ത കുട്ടികൾക്ക് വളരെ ലൈക്ക് സ്മൂത്തായിട്ട് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. അതായത് അവരുടെ സമയം, അവരുടെ പാരൻസിൻ്റെ സമയം, അവരുടെ ടോയ്സ്, അവരുടെ വീട്, അവരുടെ എല്ലാ സിറ്റുവേഷൻസ്, അവർക്ക് കിട്ടുന്ന സ്നേഹം, അറ്റൻഷൻ ഒക്കെ അവർ ഷെയർ ചെയ്യപ്പെടുകയാണ്. ആ ഒരു ഷെയറിങ് അല്ലെങ്കിൽ ആ ഒരു മാറ്റം കുട്ടികളിൽ പല രീതിക്കായിരിക്കും അവർ റിയാക്ട് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ അതിനോട് അവർ പ്രതികരിക്കുന്നുണ്ടാവുക. പ്രധാനമായിട്ടും ഇത്തരം കുട്ടികളിൽ കാണുന്ന പല ലക്ഷണങ്ങളൊന്നാണ് ഈ അസൂയ എന്നുള്ളത്. അതായത് നമ്മൾ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മൂത്ത കുട്ടി ഭയങ്കരമായിട്ട് ചെറിയ കുട്ടിക്ക് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും ചെറിയ കുട്ടീനെ ആ എപ്പോൾ പാരൻറ്റ് ശ്രദ്ധിക്കുമ്പോഴും മൂത്ത കുട്ടി ഭയങ്കരമായിട്ട് അസൂയയോടെ പെരുമാറുന്നുണ്ടാവുക. എന്തിനാണ് അവനെ അത്ര സ്നേഹിക്കുന്നത്, എന്താണ് അതിൻ്റെ ആവശ്യം എന്നുള്ള രീതിക്ക് ആയിരിക്കും മൂത്ത കുട്ടി റിയാക്ട് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ മറ്റൊരിതാണ് ഒരു ടാൻട്രംസ്. കുട്ടികൾ ഭയങ്കരമായിട്ട് വാശി, ദേഷ്യം, കരച്ചിൽ, അതായത് എപ്പോഴും പാരൻസിൻ്റെ ആ കൂടെ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾക്ക് വരെ ദേഷ്യം വാശിയൊക്കെ കാണിക്കുക.
പിന്നെ മറ്റൊരു സിംറ്റം അല്ലെങ്കിൽ ഒരു സ്വഭാവമാണ് ഭയങ്കരമായിട്ടൊരു അധികാരം സ്ഥാപിക്കൽ. ഇപ്പം ചെറിയ കുട്ടീൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഇവർ ഒരു അധികാരത്തോടെ ആയിരിക്കും പെരുമാറേണ്ടത്. ഒരു ഒരു നമ്മൾ പറയാറുണ്ട് ഒരു മിനി പാരൻറ്റ് എന്നൊക്കെ രീതിക്ക്. അതായത് ഒരു പാരൻസ് എങ്ങനെയാണോ കുട്ടീനോട് റിയാക്ട് ചെയ്യുക ആ ഒരു രീതിക്കായിരിക്കും ഈ ഒരു ചെറിയ കുട്ടി അതിൻ്റെ ഇളയ കുട്ടീനോട് പെരുമാറുന്നുണ്ടാവുക, മൂത്ത കുട്ടി. അപ്പോൾ അതായത് പെട്ടെന്ന് ഈ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുമ്പോഴോ ചെയ്യുമ്പോഴോ ഒക്കെ പെട്ടെന്ന് വരിക, അവരടിക്കുക, സാധനം കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങുക, ഭയങ്കരമായിട്ട് ചൂടാവുക, റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും ഈ മൂത്ത കുട്ടി ചെറിയ കുട്ടീനോട്. പിന്നെ ഈ ഇത്തരം മൂത്ത കുട്ടികളിൽ കാണുന്ന വേറൊരു സ്വഭാവമാണ് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം. ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അവരനുസരിക്കുന്നുണ്ടാവില്ല, എന്തും അവരുടെ രീതിക്ക് തന്നെ നടക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം കാണിക്കൽ. പിന്നെ മറ്റൊരു സിംറ്റമാണ് അതായത് ഒരു റിഗ്രഷൻ എന്നൊക്കെ പറയും. അതായത് അവരുടെ പ്രായത്തിൽ നിന്ന് തൊട്ട് താഴെയുള്ള പ്രായത്തിലെ സ്വഭാവം കാണിക്കുക. ഇപ്പോൾ ഒരു അഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ കൂടിയും ഒരു ഭയങ്കര ചെറിയ കുട്ടികളെ പോലെ ഇമ്മെച്വേർഡായിട്ട് ചെറിയ കുട്ടികൾ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ ബ്ലാബർ ചെയ്ത് സംസാരിക്കുക, ബെഡ് വെറ്റിങ്, അതായത് ബെഡിൽ മൂത്രം ഒഴിക്കുക, പിന്നെ എപ്പോഴും പാരൻസ് എന്നെ എടുക്കണം എന്നെ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഫുഡ് വാരി കൊടുക്കാൻ സ്വന്തമായിട്ട് കഴിക്കാതെ പാരൻസ് വാരി തന്നാലേ ഞാൻ കഴിക്കുള്ളൂ എന്നുള്ള രീതിക്കൊക്കെ ഇരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ചെറിയ കുട്ടികളുടെ സ്വഭാവങ്ങൾ കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറൊന്നാണ് ഈ ക്ലിങ്നെസ് എന്നൊക്കെ പറയും. അതായത് കുട്ടികളെപ്പോഴും പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറാതെ ഇങ്ങനെ ഒട്ടിപ്പറ്റി ഒട്ടിപ്പറ്റി ഇങ്ങനെ ഇരിക്കുക. ചെറിയ കുട്ടി വേണ്ട, ഞാൻ എന്നെ ശ്രദ്ധിക്ക്, ലൈക്ക് എനിക്കാ പ്രശ്നം എന്നുള്ള രീതിക്ക് പാരൻസിൻ്റെ അടുത്തുനിന്ന് ഒട്ടും വിട്ടുമാറാതെ എപ്പോഴും പാരൻസിൻ്റെ കൂടെ തന്നെ നടക്കണം എന്നുള്ള രീതിക്ക് വാശി പിടിച്ച് കുട്ടികൾ, ഈ മൂത്ത കുട്ടികൾ പാരൻസിൻ്റെ കൂടെ തന്നെ പോവുക. പ്രധാനമായിട്ടും മദറിനെയാണ് കൂടുതൽ അങ്ങനെ അവർ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കുക, മദറിൻ്റെ കൂടെ തന്നെ എപ്പോഴും നടക്കുക, എപ്പോഴും ഇതാക്കുക എന്നുള്ള രീതിക്ക്. പിന്നൊന്നാണ് പെർഫെക്ഷനിസം. അതായത് മറ്റുള്ളവർ ലൈക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് എന്ന് മറ്റുള്ളവർ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കര പെർഫെക്റ്റായിട്ട് ലൈക്ക് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യണം എന്നുള്ള രീതിക്ക് ചെയ്ത് ചെയ്ത് ഇവർ ഭയങ്കര ഒരു പെർഫെക്ഷനിസം അല്ലെങ്കിൽ ഇവരുടെ ഒരു രീതിക്ക് കാര്യങ്ങൾ വരാതെ ആകുമ്പോൾ, പെർഫെക്റ്റ് ആവാതെ ഇരിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടൊരു സ്ട്രെസ്സും ഒക്കെ അനുഭവപ്പെടും അല്ലെങ്കിൽ കാണിക്കാറുണ്ട്. ഇനി മറ്റൊരു അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അറ്റൻഷൻ സീക്കിങ്. നമുക്കറിയാം കുട്ടികളെപ്പോഴും അറ്റൻഷൻ സീക്കിങ് ആയിരിക്കും. അപ്പോൾ ഈ മൂത്ത കുട്ടികൾ ഒരു എപ്പോഴും ബാക്കിയുള്ളവരെന്നെ ശ്രദ്ധിക്കാൻ, അതായത് ചെറിയ കുട്ടിയിൽ നിന്ന് എന്നിലേക്ക് ശ്രദ്ധ വരാൻ വേണ്ടിയിട്ട് ഇവർ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ പലരും നമ്മൾ കൂടുതൽ നോട്ടീസ് ചെയ്ത കാര്യമായിരിക്കും, നമ്മളിപ്പോൾ ഈ വേറുള്ളവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നോക്ക് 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 ഇത് കേക്ക് കേക്ക് എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അത് ബാക്കിയുള്ളവർക്ക് ലൈക്ക് ഒരു മുതിർന്ന ആൾക്കതൊരു ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കുട്ടി. അതുപോലെ തന്നെ എപ്പോഴും ഈ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ കുസൃതികൾ ഓരോ വികൃതികൾ കാണിക്കും. ബാക്കിയുള്ളവർ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് മിക്കവാറും ഇവർ കൂടുതലും കാണിക്കുന്നത് ചീത്ത, അതായത് കുറച്ച് ചീത്തയായിട്ടുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റങ്ങളായിരിക്കും ഇവർ കൂടുതലും കാണിക്കുക, മറ്റുള്ളവരുടെ കൂടുതൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ചില കുട്ടികളുണ്ടാവും ഈ ചെറിയ കുട്ടീനെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ അല്ലെങ്കിൽ ടോയ്സൊക്കെ അടിച്ച് പൊട്ടിക്കുക, പിന്നെ തുപ്പൽ കൊണ്ട് കളിക്കുക, മറ്റുള്ളവരെ ഇതാക്കുക, അങ്ങനെ ബാക്കിയുള്ളവരോട് ബഹുമാനത്തോടെ അല്ലാതെ പെരുമാറുക, അങ്ങനെ പല കാര്യങ്ങളായിരിക്കും ഇവർ ഈ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇതിലൊന്നും ഇതാവാതെ വേറൊരു ലൈക്ക് കുട്ടികൾ കാണിക്കുന്ന ഒരു സ്വഭാവമാണ് വിത്ഡ്രോവൽ. അതായത് ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, എനിക്കാരും അറ്റൻഷൻ തരുന്നില്ല എന്നറിയുമ്പോൾ കുട്ടികൾ സ്വയം പിന്മാറാൻ തുടങ്ങും. അതായത് ബാക്കിയുള്ളവരായിട്ട് ഇൻട്രാക്ഷൻസ് ഇവർ അത്ര എൻജോയ് ചെയ്യാതെയാവും. എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇരിക്കാൻ താല്പര്യപ്പെടാതെ വേറെ ഒറ്റയ്ക്ക് പോയിരുന്ന് കളിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനത്തെ രീതിക്ക് കുട്ടി മാറിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഇവർ സ്വയമേ ഈ ഒരു ഈ ഒരു സറൗണ്ടിങ് നിന്ന് വിത്ഡ്രോ ചെയ്യുന്നുണ്ടാവും, പിന്മാറുന്നുണ്ടാവും. ഇങ്ങനെ പല രീതിക്കായിരിക്കും കുട്ടികൾ ഈ ഒരു മാറ്റത്തോട് റിയാക്ട് ചെയ്യുന്നത്. അതായത് രണ്ടാമത്തെ കുട്ടി അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി വരുമ്പോഴുള്ള പാരൻസിന് ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ചിൽ കുട്ടി റിയാക്ട് ചെയ്യുന്നത് ഈ ഒരു പല രീതിക്കായിരിക്കും. അപ്പം നമ്മൾ, അതായത് പാരൻസ് അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാർ എങ്ങനെ അതിനോട് കുട്ടീനോട് തിരിച്ചെങ്ങനെ റിയാക്ട് ചെയ്യുന്നു അതിനനുസരിച്ച് കുട്ടിയുടെ ബിഹേവിയർ ഫോം ആവും. അതിൽ ഒരു പ്രധാനമായിട്ടും സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റൽ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ട് എറിക് എറിക്സൺ എന്നുള്ള സൈക്കോളജിസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അതായത് ഒരു മനുഷ്യന് അവരുടെ മാനസികമായിട്ടും സാമൂഹികമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് എട്ട് സ്റ്റേജായിട്ടാണ് എറിക്സൺ പറയുന്നത്. അതിൽ ഒരു സ്റ്റേജാണ് ഈ ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അതായത് സാധാരണ ഒരു മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ആ ഒരു സ്റ്റേജ് പറയുന്നത്. നമുക്കറിയാം ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും വീട്ടിലൊരു രണ്ടാമത്തെ കുട്ടി വരുന്നൊരു പ്രായമാണ്. മൂത്ത കുട്ടിക്ക് ഒരു മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയൊക്കെയുള്ള സമയത്തായിരിക്കും ലൈക്ക് മോസ്റ്റ്ലി കൂടുതൽ സ്ഥലങ്ങളിലും ഒരു രണ്ടാമത്തെ കുട്ടി വരുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു എറിക്സന്റെ തിയറി പ്രകാരം ഈ ഒരു സമയത്തായിരിക്കും കുട്ടി ഓരോ കാര്യങ്ങൾ അവർ ഇനീഷ്യേറ്റീവ് ചെയ്ത് അവർ ചെയ്ത് തുടങ്ങും. ബാക്കിയുള്ളവർ റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവർ പറയുന്നത് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോന്ന് പുതിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്ന ഒരു സമയമായിരിക്കും. ആ സമയത്ത് കറക്റ്റായിട്ട് ഇവർക്ക് അറ്റൻഷൻ കിട്ടിയിട്ടില്ല, ഇവരുടെ ഇനീഷ്യേറ്റീവ് ആരും എൻകറേജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഗിൽറ്റ് എന്നുള്ളൊരു ഫേസിലേക്ക് ഇവർ പോകും. അതായത് ഇവർക്കൊരു കുറ്റബോധം, എന്താ എന്നെ ആർക്കും ഇഷ്ടമല്ലാത്ത, എന്നെന്താ ആരും ശ്രദ്ധിക്കാത്ത, എന്താ ഞാൻ എന്ത് തെറ്റ് ചെയ്തോ എന്നുള്ളൊരു ഗിൽറ്റ് ഫോമിലേക്ക് ഇവരുടെ ചിന്ത മാറാൻ തുടങ്ങും. പിന്നെ മറ്റൊരു സ്റ്റേജാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയറിറ്റി എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ആ ഒരു സ്റ്റേജ് പറയുന്നത്. ആ ഒരു പ്രായത്തിലാണ് നമുക്കറിയാം കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന പ്രായം. അപ്പോൾ ഒരു അക്കാഡമിക്കലി അവർ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പാരൻസ് എങ്ങനെയാണ് അതിന് റിയാക്ട് ചെയ്യുന്നത്, പാരൻസിനെ പ്രൗഡാക്കാൻ വേണ്ടിയിട്ട് നന്നായി പഠിക്കണം, നല്ല രീതിക്ക് പെർഫോം ചെയ്യണം എന്നുള്ള രീതിക്ക് പാരൻസിനെ ടീച്ചേഴ്സിനെയൊക്കെ പ്രൗഡാക്കാൻ, സ്വന്തം ആ ഒരു പിയർ ഗ്രൂപ്പിൽ ഏറ്റവും നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു പ്രായമാണ് ഈ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ എന്ന് പറയുന്നത്. ആ പ്രായത്തിൽ നമുക്കറിയാം ഈ മൂത്ത കുട്ടി തീർച്ചയായിട്ടും പാരൻസിന് ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കും ഈ ഒരു കുട്ടീനെ പറ്റിയിട്ട്. അതായത് കുട്ടി നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, ലൈക്ക് നല്ല കുട്ടിയായിരിക്കണം. എൻ്റെ അത് നമുക്കറിയാം സ്വാഭാവികമായിട്ടും പാരൻസിൻ്റെ ഒരു അവരെല്ലാം അവർ ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ള രീതിക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരിക്കും ഫസ്റ്റത്തെ കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് കുട്ടിക്കും ഓൾറെഡി ഉണ്ടാവും അതായത് പാരൻസിനെ പ്രൗഡാക്കണം എന്നുള്ളത്. പാരൻസിൻ്റെ ഈ ഹയർ ആയിട്ടുള്ള ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് കുട്ടിക്ക് മീറ്റ് ചെയ്യാൻ വര കഴിയാതെ വന്നാൽ, അതായത് ഈ ഒരു എക്സ്പെക്റ്റേഷൻസിൻ്റെ അത്രത്തോളം കുട്ടിക്ക് എത്താൻ പറ്റാതെ വന്നാൽ അത് കുട്ടിക്കൊരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കും. അതായത് ഞാനൊന്നും ശരിയല്ല, ഞാൻ ചെയ്യുന്നതൊന്നും ശരിയല്ല, എന്നെ പാരൻസിന് ഇഷ്ടപ്പെടില്ല, ഞാൻ എന്തോ തെറ്റാണ്, ഞാൻ എന്തോ മണ്ടനാണ് എന്നുള്ള രീതിക്ക് കുട്ടികൾക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും. അല്ല എന്നുണ്ടെങ്കിൽ ഇത് നേരെ പെർഫെക്ഷനിസം, അതായത് ഈ ആൾക്കാർ നല്ലത് പറയിപ്പിക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്ത് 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 ഒരു ഭയങ്കര പെർഫെക്ഷനിസം എന്നുള്ളൊരവസ്ഥയിലേക്കും എത്താൻ ചാൻസ് ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്തില്ല, അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാരൻസ് അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അഡൾട്ട്ഹുഡിലേക്ക് ഇത് കണ്ടിന്യൂ ആയി പോവും. ഈ കുട്ടി വലുതാവുമ്പോൾ അല്ലെങ്കിൽ ആൾ വലുതാവുന്ന സമയത്തും അവരുടെ ഈ ഒരു സ്വഭാവം, ഈ ചെറുപ്പത്തിലുള്ള ഈ സ്വഭാവം ഇവരിൽ കണ്ടിന്യൂ ആയിട്ട് ഇവരുടെ വർക്ക് ലൈഫിനെയും സോഷ്യൽ ലൈഫിനെയും എല്ലാം ബാധിക്കാൻ തുടങ്ങും, പേഴ്സണൽ ലൈഫിനെയും ഒക്കെ ബാധിക്കാൻ തുടങ്ങും. അതായത് നമുക്കറിയാം ഈ അസൂയ, ചെറിയ കുട്ടികളിലുണ്ടാകുന്ന അസൂയ വലുതാവുമ്പോഴേക്ക് അവർക്ക് ഈ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ മൈൻഡായിരിക്കും. ഇപ്പോൾ ഈ വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ്സിൻ്റെ ഇടയിലൊക്കെ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ മൈൻഡായിരിക്കും. എനിക്ക് അവരെക്കാൾ നന്നാവണം, അവരെക്കാൾ നന്നാവണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ചെറിയൊരു റെക്കഗ്നിഷൻ കിട്ടുന്ന സമയത്ത് വളരെ അസൂയയോടെ ആയിരിക്കും ഇവർ കാണുന്നുണ്ടാവുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ജൂനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ നമ്മുടെ ഓഫീസിലൊക്കെ കുറച്ചുകൂടെ അവർക്ക് പ്രൊമോഷൻ കിട്ടി അവർ നല്ലൊരു പൊസിഷനിലേക്ക് എത്തുമ്പോൾ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇവർക്കത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഓവർ സെൻസിറ്റിവിറ്റി, അതായത് ഭയങ്കര ചെറുപ്പത്തിലൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള എല്ലാത്തിനും കരയുന്നൊക്കെ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് വലുതാവുന്ന സമയത്തും ഇവർക്ക് ഈ ഒരു സെൻസിറ്റിവിറ്റി ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഇവരുടെ ലൈഫിൽ ചെറിയ സെറ്റ് ബാക്സ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് കരയുന്ന, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരാളാവുക, ഈ ഡിപ്രഷൻ, സ്ട്രെസ് ഡിസോർഡേഴ്സിലൊക്കെ നയിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഭയങ്കര അറ്റൻഷൻ സീക്കിംഗ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന പോലെ തന്നെ അവരുടെ ലേറ്റർ ലൈഫിൽ വലുതാവുന്ന സമയത്ത് അവരുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ വർക്ക് ലൈഫിലൊക്കെ ഭയങ്കര ഈ ബാക്കിയുള്ളവർ എന്നെപ്പറ്റി നല്ല തന്നെ പറയണം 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 എന്നുള്ള ആ ഒരു ചിന്ത തന്നെയായിരിക്കും ഇവർക്കുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് ഇവർ ഏതറ്റം വരെയും പോവും. ഇവർ വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്സിൽ അകപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഒരു വർക്കിൻ്റെ ഏരിയയിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ബോസ് എന്നെപ്പറ്റി നല്ലത് പറയണം, ഞാനായിരിക്കണം ഏറ്റവും അടിപൊളി ലൈക്ക് വർക്കർ അല്ലെങ്കിൽ ഒരു ജോലിക്കാരൻ എന്നുള്ള രീതിക്ക് ഇയാൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. അയാൾ ആവശ്യത്തിലധികം ഇവർ കൂടുതലായിട്ട് കഷ്ടപ്പെടും. എല്ലാവരും നല്ലത് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ വേണ്ടി, എല്ലാവരുടെയും സ്വ ഒരു ഇത് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇവർ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. റിലേഷൻഷിപ്സിലൊക്കെ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവർ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൊക്കെ അകപ്പെടാനും അവർക്ക് ആ ഒരു പാർട്ട്ണർക്ക് വേണ്ടി ഏതറ്റം വരെയും എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു രീതിക്ക് ഇവരുടെ മാറാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഒന്നാണ് ബോസിനെസ് എന്ന് പറയുന്നത്. അത് അധികാരം പിടിച്ചു പറ്റലായിരിക്കും. ഒരു ലേറ്ററായിട്ടൊരു അഡൾട്ടിലേക്കൊക്കെ എത്തുമ്പോൾ ഭയങ്കര അധികാരപരമായിട്ട് മറ്റുള്ളവരുടെ ഈ ഒരു ഇമോഷൻസിനെ ശ്രദ്ധിക്കാത്ത തരത്തിൽ, അവരുടെ ഇമോഷൻസിനെ കാര്യമാക്കാത്ത തരത്തിൽ അവരോട്ട് ഭയങ്കരമായിട്ട് അധികാരം കാണിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ വർക്ക് ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒക്കെ ഈ ഒരു അധികാരം കാണിക്കൽ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ ചെറുപ്പത്തിലേ തന്നെ അത് കൺട്രോൾ ചെയ്തില്ല, അത് ഐഡൻറ്റിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്ന് നോക്കാം. പ്രധാനമായിട്ടും കുട്ടികൾക്കൊരു വൺ ടു വൺ ടൈം കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു നമുക്കറിയാം ഈ ഒരു മൂത്ത കുട്ടി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കുറച്ച് കാലത്തേക്കെങ്കിലും അവളെ മാത്രമായിട്ട് അല്ലെങ്കിൽ ആ ആളെ മാത്രമായിട്ടായിരുന്നു നമ്മൾ അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ കുട്ടി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും രണ്ടാമത്തെ കുട്ടിക്കും ആ ഒരു ആവശ്യമായിട്ടുള്ള അറ്റൻഷനും കാര്യങ്ങളും സ്നേഹവും കെയറും ഒക്കെ കൊടുക്കണം. എന്നാലും ആ ഒരു മൂത്ത കുട്ടിക്ക് ഫീൽ ചെയ്യാത്ത രീതിക്ക് ചെറിയ കുട്ടിക്കും ഒരേപോലെ കൊടുക്കുന്ന അതേപോലെ തന്നെ സമയം മൂത്ത കുട്ടിക്കും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അവർക്കൊരു ബാലൻസ് ആയിട്ട് എന്നെയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക് അവർക്ക് ആ ഒരു ഫീലിങ്സ് വരും. പിന്നെ അവരുടെ ഫീലിങ്സിനെ വാലിഡേറ്റ് ചെയ്യുക. അവർക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ അവർക്കൊരു സങ്കടം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നീ മൂത്ത കുട്ടിയല്ലേ, നീ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്, നീയല്ലേ ഇതൊക്കെ ചിന്തിക്കേണ്ടത്, നീ ഇതല്ലേ ചെയ്യേണ്ടത്, നീ എന്നിട്ട് ഇങ്ങനെ കരയാണോ എന്നുള്ള രീതിക്ക് റിയാക്ട് ചെയ്യാതെ അവരുടെ ഇമോഷൻസിനെ യെസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്കറിയാം നിനക്ക് സങ്കടമായി എന്നറിയാം, ചെറിയ കുട്ടി അങ്ങനെ ചെയ്തുകൊണ്ടാണല്ലേ നീ അങ്ങനെ റിയാക്ട് ചെയ്തത് എന്നുള്ള രീതിക്ക് അവരുടെ ഇമോഷൻസിനെ വാലിഡേറ്റ് ചെയ്യുക. അതേപോലെ അവർക്ക് കരയാൻ അല്ലെങ്കിൽ അവർക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സ്പേസ് കൊടുക്കുക. അതേപോലെ ഈ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ പല പാരൻസും പറയുന്ന റിയാക്ട് ചെയ്യുന്നൊരു വേയാണ്, നീ ചെറുതിനേക്കാൾ വലിയ ചെറുതാവല്ലേ എന്നുള്ള രീതിക്ക് പറയും. അങ്ങനെ ഒരിക്കലും പറയാതെ ഇവരും സ്പെഷ്യലാണ്, എന്നെയും കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിക്ക് കുട്ടിക്ക് തോന്നുന്ന രീതിക്ക് കുട്ടീനോട് പെരുമാറാൻ ശ്രമിക്കുക. പിന്നീടൊന്നാണ് അവരുടെ എഫേർട്സിനെ എൻകറേജ് ചെയ്യിക്കുക എന്നുള്ളത്. അതായത് അവർക്ക് നല്ലത്, ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരൊരു നല്ല കാര്യം ചെയ്തു ഒരു മാർക്ക് കിട്ടി അല്ലെങ്കിൽ ഇതാക്കി എന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും അടിപൊളി മാർക്ക് കിട്ടിയാൽ മാത്രം, ഒരു സക്സസ്സിന് മാത്രം എൻകറേജ് ചെയ്യിപ്പിക്കുക, അത് അവർ എടുക്കുന്ന എഫേർട്സിനെ കൂടെ എൻകറേജ് ചെയ്യിപ്പിക്കുക. അതിപ്പോൾ ഒരു കുട്ടീനെ നോക്കുന്ന കാര്യത്തിലായാലും സ്കൂളിലെ കാര്യങ്ങളിലായാലും പിയർ ഗ്രൂപ്പിലുള്ള എന്ത് കാര്യങ്ങളിലായാലും ആ ഒരു എഫേർട്സിനെ നമ്മൾ എൻകറേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് വെച്ച് ഓവർലോഡ് ചെയ്യാതിരിക്കുക. ഈ മൂത്ത കുട്ടീനോട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂത്ത കുട്ടിയുടെ കാര്യത്തിൽ പാരൻസിന് ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കും. ഇവരിങ്ങനെ ഏറ്റവും ബെസ്റ്റ് പാരൻറ്റിങ് എന്നുള്ള അല്ലെങ്കിൽ ബെസ്റ്റ് പാരൻ്റ് ആവാനുള്ളൊരു ശ്രമത്തിൽ നമ്മൾ മൂത്ത കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് കൊടുക്കും. മൂത്ത കുട്ടീനെ ഏറ്റവും അടിപൊളിയാക്കണം എന്നുള്ള രീതിക്ക് എക്സ്പെക്റ്റേഷൻസ്, ഓവർലോഡ്, പ്രഷറൊക്കെ കൊടുക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. അത് കുട്ടിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷറിന് സ്ട്രെസ്സിലേക്കൊക്കെ നയിക്കും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ ചെറിയ കുട്ടീനെ നോക്കുന്ന കാര്യത്തിൽ ഈ മൂത്ത കുട്ടീനെയും കൂടെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. കാരണം നമുക്ക് ചെറിയ കുട്ടീനെ ഒരിക്കലും തഴയാൻ പറ്റില്ല. നമുക്ക് ആ ആവശ്യമായിട്ടുള്ള കെയർ കാര്യങ്ങളൊക്കെ ചെറിയ കുട്ടിക്കും കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു കെയറിൻ്റെ ഒക്കെ സമയത്ത് അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടീനെ നമ്മൾ ബേബി സിറ്റ് ചെയ്യുന്ന സമയത്ത് മൂത്ത കുട്ടീനെയും കൂടി ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അപ്പോൾ കുട്ടിയിൽ ഞാനും ഒരു ലൈക്ക് ഞാൻ എൽഡർ സിബ്ലിംഗ് ആണ്, അപ്പം ഞാനും ചെയ്യേണ്ടതാണ്, ചെറിയ കുട്ടിക്ക് ഈ ഒരു കെയർ കിട്ടേണ്ടതാണ് എന്ന് കുട്ടിക്ക് മനസ്സിലാവാനും ഇവരുടെ ടൈം ഷെയർ ചെയ്ത് പോവാതെ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ടൈമും കൂടെ പാരൻറ്റിൻ്റെ ആ ടൈം ഇവർക്കൂടെ ഇൻക്ലൂഡ് ആവുന്ന രീതിക്ക് ഇവർ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ കുറേ ടിപ്സുകൾ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ്. ഒരിക്കലും ഈ ഒരു കുട്ടികൾ കാണിക്കുന്ന ഈ സ്വഭാവങ്ങളിൽ അവർ മാത്രമല്ല കാരണക്കാരൻ, അല്ലെങ്കിൽ അവർ ഭയങ്കര അവരുടെ പ്രായത്തിന് മൂത്ത കുട്ടിയായി പോയത് കൊണ്ട് അവർ ഭയങ്കര മെച്യൂർഡായിട്ട് അല്ലെങ്കിൽ വളരെ ഭയങ്കരമായിട്ടുള്ള വളരെ നല്ല രീതിക്ക് പെരുമാറണം എന്ന് പറയുമ്പോൾ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം നമുക്ക് ആൾ വീട്ടിലെ മൂത്ത കുട്ടിയാണ് എന്നുണ്ടെങ്കിലും അവരുടെ പ്രായത്തിൽ അവരപ്പോഴും ചെറിയ കുട്ടിയാണ്. ഒരു പത്ത് വയസ്സ് വരെയൊക്കെ എങ്ങനെയാണെങ്കിലും അവർ ചെറിയ കുട്ടി തന്നെയാണ്. അപ്പം അവരുടെ പ്രായത്തിന് അവർക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് കളിക്കാനുണ്ടാവും, അവർക്ക് വാശികളുണ്ടാവും, അവർക്ക് ഇമോഷൻസ് ഉണ്ടാവും. ആ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ വാലിഡേറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുമ്പോൾ അവർക്ക് നല്ലൊരു ബിഹേവിയറിൽ ഫോം ചെയ്യാൻ പറ്റും. അവർക്ക് നല്ലൊരു സ്വഭാവം പേഴ്സണാലിറ്റി ഒക്കെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് ഹെൽപ്പ് ചെയ്യേണ്ട ആൾക്കാർ ഈ പാരൻസ് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കോ നിങ്ങൾക്കറിയുന്ന കുട്ടികൾക്കോ ഒക്കെ എന്താ പറയുക ഇത്തരത്തിൽ ഇമോഷൻസ് അല്ലെങ്കിൽ ബിഹേവിയറൽ പേഴ്സണാലിറ്റിക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല രീതിക്ക് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ കൗൺസിലിങ്ങിനൊക്കെ പോവാവുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.